പരിമിതികളാൽ വലയുകയാണ് സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ വിഭാഗം. പരിശോധനയ്ക്ക് പോകാൻ പോലും വാഹനങ്ങളില്ല. ഒരു ജില്ലയ്ക്ക് ഒരു വാഹനം മാത്രമാണ് നിലവിൽ അനുവദിച്ചിരിക്കുന്നത്. ആകെയുള്ള വാഹനം ജില്ലാ ആസ്ഥാനത്ത് നിന്ന് എത്തിയാലേ സർക്കിളുകളിൽ പരിശോധന നടക്കൂ.
എല്ലാ ജില്ലകളിലും ഒരു വാഹനം മാത്രമേ ഉള്ളൂ. അത് പലതും പിന്നെ വളരെ പഴകിയ വാഹനങ്ങളാണ്. സർക്കാരിൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ടാണ് നൽകാത്തത് എന്നാണ് മറുപടിയാണ് ഞങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടിയത്.
ഓരോ സർക്കിളിലും ഓഫീസ് എന്ന വ്യവസ്ഥയും ഇതുവരെ പാലിക്കാനായിട്ടില്ല. സംസ്ഥാനത്തെ ഭക്ഷ്യസുരക്ഷാ വിഭാഗം നേരിടുന്ന പരിമിതികൾ എന്താണെന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഈ കെട്ടിടം. കോഴിക്കോട് ജില്ലയിലെ 6 നിയമസഭാ മണ്ഡലങ്ങളിലായി പ്രവർത്തിക്കേണ്ട ഓഫീസുകൾ പ്രവർത്തിക്കുന്നത് ഈ ഒരൊറ്റ കെട്ടിടത്തിനുള്ളിൽ. ജില്ലാ ഓഫീസിനു പുറമെ കോഴിക്കോട് നോർത്ത്, എലത്തൂർ, ബേപ്പൂർ, തിരുവമ്പാടി, കോഴിക്കോട് സൗത്ത് തുടങ്ങി 6 സർക്കിൾ ഓഫീസുകളാണ് ഈ ഒറ്റ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നത്. ഇതൊക്കെ തന്നെയാണ് പലയിടത്തെയും അവസ്ഥ. ഭക്ഷ്യവസ്തുക്കളിലെ മായമടക്കം കണ്ടെത്താനായി ജാഗ്രതയോടെ പരിശോധനകൾ നടത്തേണ്ട വിഭാഗമാണ് ഇങ്ങനെ പരിമിതികളാൽ നട്ടം തിരിയുന്നത്. KR Saju, MediaOne, Kozhikode.